അലൽ ഇമാറ. ഒരധികാരത്തിന്റെ കസേരയ്ക്ക് വേണ്ടി നിങ്ങൾ കൊതിക്കുകയാണ് അല്ലേ? ഒരു സെക്രട്ടറി സ്ഥാനത്തിന് വേണ്ടി യാചിക്കുകയാണല്ലേ? ഒരു പ്രസിഡന്റിന്റെ പദവിക്ക് വേണ്ടി കൊതിക്കുകയാണ് അല്ലേ? ഒരു മെമ്പർ സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയല്ലേ? ഇന്നകും സതഹ്രിസൂന അലൽ ഇമാറ. അധികാരത്തിന് വേണ്ടി നിങ്ങൾ കൊതിക്കുകയാണ്. ഈ മുഹമ്മദിന് ആത്മാവ് ഏതൊരു റബ്ബിന്റെ മേലാണോ ആ റബ്ബിനെ തന്നെയാണ് സത്യം ചെയ്ത് പറയട്ടെയോ. വസതകൂന നദാമതൻ യൗമൽ ഖിയാമ. അധികാരികളെ, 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 വസതകൂന നദാമതൻ യൗമൽ ഖിയാമ. നാളെ ഖിയാമത്തിൽ ഈ അധികാരത്തിന്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരും, നിങ്ങളുടെ വിരലുകൾ നാളെ കടിക്കേണ്ടി വരുമെന്ന് ലോകത്തിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ അബൂദർ റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് തന്നെയാണ്. ഖുൽതു, ഞാൻ നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, അലാ തസ്തഅമിലുനി ഹാദാ, ഈ അധികാരം എന്നെ ഏൽപ്പിക്കുമോ നബിയേ? ഈ അധികാരത്തിന്റെ ഉത്തരവാദിത്തം, ഈ നാടിന്റെ ഉത്തരവാദിത്തം, ഈ ജമാഅത്തിന്റെ ഉത്തരവാദിത്തം, ഈ മഹല്ലിന്റെ ഉത്തരവാദിത്തം, ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്തം എന്റെ മേലേൽപ്പിക്കുമോ യാ റസൂലല്ലാഹ്? നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫളറബനി ബിയദിഹി അലാ മൻകിബി. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ എന്റെ ചുമലിൽ തട്ടിയിട്ട് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, യാ അബാദർ, ഏ അബൂദറേ, ഇന്നക ലഈഫുൻ ഇന്നക ലഈഫുൻ വ ഇന്നഹാ അമാന. നീ ബലഹീനനാണ്, നീ ബലഹീനനാണ്, നിന്നെ കൊണ്ട് ഈ പണി ഏറ്റെടുക്കാൻ കഴിയില്ല. ഈ പണി ഉത്തരവാദിത്വ ബോധമുള്ള പണിയാണ്, ഈ പണി അമാനത്താണ്. ഈ അധികാരം നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നാളെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അർശിന്റെ തണല് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തത് ഭരണീയരായ മക്കളെ അള്ളാന്റെ തൃപ്തിയുടെ വഴികളിലേക്ക് ഭരിച്ചാലല്ലാതെ കണ്ട് നാളെ നീ ആഖിറത്തിൽ ഖേദിക്കേണ്ടി വരുമെന്ന് നബി തങ്ങള് അള്ളാന്റെ റസൂൽ ആ സഹാബിയുടെ തോളിൽ തട്ടിയിട്ട് പറയുകയാണ്, യാ അബാദർ, ഏ അബൂദറേ, ഇന്നക ലഈഫുൻ, നീ ബലഹീനനാണ്, വഇന്നഹാ അമാന, ഇതൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഇല്ലാ മൻ അഖദ ബിഹഖിഹാ, വഅദ്ദല്ലദീ അലൈഹി ഫിയാ. ആരൊരാൾ ഇതിനോടുള്ള ഉത്തരവാദിത്തം പരിപൂർണ ബോധത്തോടുകൂടി നിറവേറ്റിയിട്ടില്ലയോ, നാളെ ആഖിറത്തിൽ അവൻ ഖേദിക്കേണ്ടി വരുമെന്ന്, നാളെ ആഖിറത്തിൽ അവൻ ദുഃഖിക്കേണ്ടി വരുമെന്ന് ലോകത്തിന്റെ മുത്തേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഈ അധികാരം നിങ്ങൾ ആഗ്രഹിക്കും, ഈ അധികാരം നിങ്ങൾ ഇഷ്ടപ്പെടും, ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ നിങ്ങൾ കൊതിക്കും. നിങ്ങളുടെ കീഴിൽ അധിവസിക്കുന്ന ഏതെങ്കിലും ഒരു ഭരണീയൻ പട്ടിണി കിടന്നിട്ടുണ്ടോ? ഏ എം എൽ എമാരെ, എം പിമാരെ, മന്ത്രിമാരെ, വാർഡ് മെമ്പർമാരെ, അള്ളാന്റെ റസൂലിന്റെ മുത്തായ വാക്കാണ്. നിങ്ങൾ എത്രയെത്ര മധുരമായ വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ഈ സാധുക്കളായ മക്കളുടെ വോട്ട് വാങ്ങി പോകുന്നത്. ഈ പാവപ്പെട്ട മക്കളെ പട്ടിണി കിടന്നാൽ അവർക്ക് കുടിക്കാൻ വെള്ളമില്ലെങ്കിൽ, അവർക്ക് കിടക്കാൻ പാർപ്പിടമില്ലെങ്കിൽ, അവർക്ക് നടക്കാൻ റോഡില്ലെങ്കിൽ, അവർക്ക് സഞ്ചരിക്കാനുള്ള ഗതാഗത യോഗ്യതയൊന്നുമില്ല എങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കോടതിയുടെ മുന്നിൽ ഈ ഇമാമിനെ പിടിച്ചു നിർത്തുമത്രേ, ഈ നാടിന്റെ ഭരണാധികാരിയെ പിടിച്ചു നിർത്തുമത്രേ. അവനോട് ചോദിക്കുകയാണ്, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നാളെ ചോദിക്കുകയാണ്, നിന്റെ കീഴിൽ ജീവിച്ച ഭരണീയർ വെള്ളം കിട്ടാതെ കഷ്ടപ്പെട്ടില്ലയോ? പട്ടിണി കിടന്ന് മരിച്ചില്ലയോ? എത്രയെത്ര കുഞ്ഞുമക്കളാണ് രോഗശയ്യയിൽ കിടന്ന് മരിച്ചത് ചികിത്സ ലഭിക്കാതെ. അവരുടെ ഉത്തരവാദിത്തം നീയല്ലേ ഏറ്റെടുത്തത്? അവരുടെ നായകൻ നീയായിരുന്നില്ലേ? അവരുടെ നേതാവ് നീയായിരുന്നില്ലേ? അവരുടെ ഇമാമ് നീയായിരുന്നില്ലേ? എന്തേ അവരോട് നീതി കാട്ടാത്തത്? മാറി നിൽക്കടോ, അർശിന്റെ തണല് നിനക്കില്ല. അതുകൊണ്ട് അള്ളാന്റെ റസൂല് അർശിന്റെ തണല് നൽകാമെന്ന ഒന്നാമത്തെ വാഗ്ദാനം ഇമാമുൻ ആദിൽ, ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണകൂടത്തിനാണ്. അത് സ്ത്രീകളുടെ മേലെ കേൾപ്പിക്കാൻ പാടില്ല. സ്ത്രീകളെ കൊണ്ട് ഓടിച്ചാടി അവരുടെ എത്തിപ്പെടാൻ പറ്റൂല. പെണ്ണുങ്ങൾക്ക് അത്രത്തോളം ചെയ്യാൻ പറ്റും. രണ്ട് ഒരാണ് നിൽക്കേണ്ട സ്ഥാനത്ത് രണ്ട് പെണ്ണ് നിൽക്കണം. ഇസ്ലാം പഠിപ്പിക്കുന്ന തത്വമാണ്. അപ്പൊ ആ പെണ്ണുങ്ങളുടെ മേലെ ഏൽപ്പിച്ചാൽ ഈ ഉത്തരവാദിത്തം, ഈ ഉമ്മത്തിന്റെ ഉത്തരവാദിത്തം ഒരു പെണ്ണെ ഏറ്റെടുത്താൽ എങ്ങനെ രക്ഷപ്പെടും? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൻ യുഫ്ലിഹ ഖൗമുൻ ലൻ യുഫ്ലിഹ ഖൗമുൻ വല്ലൗ അംറഹും ഇംറഅതൻ. ആരെങ്കിലും ഏതെങ്കിലും ഒരു സമുദായം ഒരു പെണ്ണിന്റെ മേൽ അവരുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ ആ സമുദായം വിജയിക്കുകയില്ല തന്നെ. ലോകത്തിന്റെ പ്രകാശം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അധികാരം പെണ്ണുങ്ങളുടെ മേലേൽപ്പിച്ചാൽ ആ നാട്ടിൽ ഖൈറുണ്ടാവൂല. അതൊന്നും ഞാൻ ഉദാഹരണങ്ങളൊന്നും പറയുന്നില്ല, നാടിന്റെ ചരിത്രങ്ങളും വ്യവസ്ഥകളും ഞാൻ പറയുന്നില്ല. കുടുംബത്തിന്റെ തന്നെ അവസ്ഥ പരിച പരിശോധിക്കുക. കുടുംബത്തിന്റെ നാഥനാരാണ്? കുടുംബത്തിന്റെ അത്താണിയാരാണ്? ഗൃഹത്തിന്റെ നാഥനാരാണ്? അത് ഒരാണായിരിക്കണം, ഒരാണായിരിക്കണം, ചങ്കൂറ്റമുള്ള ആണായിരിക്കണം. ആണിന്റെ സ്ഥാനത്ത് പെണ്ണ് വന്നാൽ അത് ഖിയാമത്തിന്റെ അടയാളമാണെന്നല്ലേ നബി തങ്ങൾ പഠിപ്പിച്ചത്? അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, ഒരു കാലഘട്ടം എന്റെ സമുദായം കാണാൻ പോകുന്ന സത്യമാണ്, അന്ന് ആണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും. അതാ അർറജുലു ഇംറഅതഹു, അതാ അർറജുലു ഇംറഅതഹു. അന്ന് ആണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും. ഇന്ന് ഇന്ത്യയുടെ ചരിത്രം തിരുത്തിക്കുറിച്ചില്ലേ? മുപ്പത് ശതമാനത്തോളം സംവരണം പെണ്ണുങ്ങളുടെ മേൽ ഏൽപ്പിച്ചിട്ടില്ലയോ? എന്റെ പൊന്നു സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് പറഞ്ഞില്ലയോ, ലാ തഖൂമുസ്സാ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ തുഈനൽ മർഅതു സൗജഹാ ലിത്തിജാറാ. കച്ചവട ആവശ്യത്തിന് വേണ്ടി പൊതുനിരത്തുകളിൽ സ്വന്തം ഭർത്താവിനെ ഭാര്യമാര് കച്ചവടത്തിന് വേണ്ടി സഹായിക്കുന്ന കാലഘട്ടം വരാതെ ലോകത്തിന്റെ മുത്തിന്റെ പ്രഭാഷണമാണ്. കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രവാചകൻ ഹജ്ജത്തുൽ വദാഇൽ വെച്ച് നടത്തിയ പ്രഭാഷണമല്ലേ? ആരാണ് പെണ്ണിനെ രംഗത്തിറക്കാൻ പഠിപ്പിച്ചത്? ഏത് പ്രവാചകനാണ്? ഏത് സഹാബത്താണ്? ഏത് ഇസ്ലാമിന്റെ നിയമങ്ങളാണ്? പൊതുനിരത്തിൽ പെണ്ണുങ്ങളെ ഇറക്കിയിട്ട് കൊടി പിടിപ്പിക്കാൻ, കൊടി പിടിച്ചുകൊണ്ട് ഇൻകിലാബ് വിളിപ്പിക്കാൻ ആരാണ് പഠിപ്പിച്ചത്? ആരാണ് പഠിപ്പിച്ചത്? എത്രയെത്ര സഹാബത്ത് വനിതകൾ അള്ളാന്റെ റസൂലിന്റെ സവിധത്തിൽ വന്നിട്ട് പറഞ്ഞില്ലയോ, നബിയേ നബിയേ, അങ്ങ് ധർമ്മസമരത്തിലെ പങ്കാളിത്തം വഹിക്കുകയാണ്, ഞങ്ങളുടെ ഭർത്താക്കന്മാർ അങ്ങയോടൊപ്പം ഇതാ ധർമ്മസമരത്തിൽ പങ്കാളികളാവുകയാണ്. യാ റസൂലല്ലാഹ്, ഞങ്ങളും അങ്ങയോടൊപ്പം വരട്ടെയോ നബിയേ, നിങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്തു തരാം നബിയേ, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ ഞങ്ങൾ പരിചരിച്ചു കൊള്ളാം നബിയേ, അവർ പരിക്കേറ്റുകൊണ്ട് കുടിലുകളിൽ കിടന്നാൽ ഞങ്ങൾ അവരെ ശുശ്രൂഷിച്ചു കൊള്ളാം നബിയേ, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടി ഈ ധർമ്മസമരത്തിൽ പങ്കാളിത്തം വഹിക്കാൻ അനുവാദം നൽകണം യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താണ്? ഹബീബായ തങ്ങൾ പറഞ്ഞതെന്താണ്? പോരട്ടെ, ഞങ്ങളോടൊപ്പം നിങ്ങളും കൊടി പിടിച്ചോ, ഞങ്ങളോടൊപ്പം ഒട്ടകത്തിന്റെ മുകളിൽ നിങ്ങളും കയറിക്കോ. ഇല്ല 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 ഇല്ല, അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടേ ഇല്ല. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലയോ, അയ്യുമാ ഇംറഅത്തുൻ, ഏതെങ്കിലും ഒരു പെണ്ണ് സല്ലത്ത് ഖംസഹാ വസാമത്ത് ശഹ്റഹാ വഅതാഅത് ബഅലഹാ ദഖലത്തിൽ ജന്ന. ഏതെങ്കിലും ഒരു പെണ്ണ് അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കട്ടെ, പരിശുദ്ധമായ റമളാനിന്റെ നോമ്പ് പിടിക്കട്ടെ, സ്വന്തം ഭർത്താവിനെ അനുസരിക്കട്ടെ, സ്വന്തം ഭർത്താവിന്റെ വാക്കുകളെയും പ്രവൃത്തികളെയും തന്റെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ, ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗവാസിനിയായ പെണ്ണാണ്. അതുകൊണ്ട് സഹാബത്ത് വനിതകളോട് അള്ളാന്റെ റസൂലിന്റെ പ്രഖ്യാപനം, പോകൂ,
നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് സേവിക്കുവിൻ, ഖിദ്മത്ത് ചെയ്യുവിൻ, ആ ഭർത്താക്കന്മാര് പറയുന്ന വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുവിൻ.
അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ഈ പെണ്ണുങ്ങളെ രംഗത്തിറക്കണമായിരുന്നുവെങ്കിൽ അള്ളാന്റെ റസൂലിന് പറയാമായിരുന്നില്ലേ, പോരട്ടെ നിങ്ങളും കൂടെ പോരട്ടെ നബി തങ്ങൾക്ക് പറയാമായിരുന്നു. അതുകൊണ്ട് ഒരു കാലഘട്ടം എന്റെ സമുദായം കാണാൻ പോകുന്ന സത്യമാണ്. അതാ ഇംറഅതഹു, ഭാര്യയെ ഭർത്താവ് അനുസരിക്കേണ്ട ഒരു കാലഘട്ടം വരാതെ ലാ തഖൂമുസ്സാ.
ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സൂപ്പർ മാർക്കറ്റിൽ ഭർത്താവ് സാധനം എടുക്കാൻ പോകുമ്പോൾ ഭാര്യയെ സഹായിക്കും, കച്ചവടത്തിന് സഹായിക്കും, എല്ലാ കാര്യത്തിനും ഭർത്താവ് സെയിൽസ്മാൻ, ഭാര്യ കാഷ്യറിലിരിക്കും. കാലഘട്ടം അങ്ങനെയായി പോയി. വിധങ്ങൾ പറഞ്ഞ കാര്യം സംഭവിക്കുക തന്നെ ചെയ്യും, സംഭവിക്കുക തന്നെ ചെയ്യും.
വഅദിനാ സദീഖഹു വഅഖ്സാ അബാഹു,
കൂട്ടുകാരെ അടുപ്പിക്കും, മാതാപിതാക്കളെ അകറ്റി നിർത്തും. അതുകൊണ്ടല്ലേ വാപ്പായും ഉമ്മായും വിട്ടിട്ട് പെണ്ണുങ്ങൾ ഒളിച്ചോടുന്നത്? വാപ്പായ ഉമ്മായുടെ വാക്ക് കേൾക്കാതെ ഒളിച്ചോടുന്നതിന് കാരണം എന്താ? സംഭവിച്ചേ മതിയാവൂ. കാരണം ഖിയാമത്ത് അടയാളമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, സംഭവിച്ചേ മതിയാവൂ. ഈ ഒളിച്ചോടി പോകുന്ന പെണ്ണും ആണും കോടതിയിൽ പോയി നിൽക്കുമ്പോൾ ജഡ്ജി ചോദിക്കുന്നു, നിനക്ക് ആരെയാണ് ഇഷ്ടം, വാപ്പയാണോ കാമുകനെയാണോ? എനിക്ക് കാമുകനെ മതി, വാപ്പയെ വേണ്ട. ആര് പറഞ്ഞു ഇത്?
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അതിനാ സദീഖഹു വഅഖ്സാ അബാഹു, തന്റെ കാമുകനെ അടുപ്പിക്കും, ഗേൾ ഫ്രണ്ടിനെ ബോയ് ഫ്രണ്ടിനെ അടുപ്പിക്കും. വഅഖ്സാ അബാഹു, ഉപ്പയ്ക്കും ഉമ്മയ്ക്കും സ്ഥാനമില്ല.
ഉപ്പയ്ക്കും ഉമ്മയ്ക്ക് സ്ഥാനം നൽകാത്തവർക്ക് അർശിന്റെ തണലുണ്ടോ? വരുന്നുണ്ട്, വിഷയം വരുന്നുണ്ട്, ഞാൻ പറഞ്ഞു തരാം, അങ്ങോട്ട് പോകട്ടെ. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, നബിയുനാ റസൂലുള്ളാഹി തങ്ങളതാണ് പറഞ്ഞത്, ലൻ യുഫ്ലിഹ ഖൗമുൻ,
ഒരു സമുദായം വിജയിക്കുകയില്ല, വല്ലൗ അംറഹും ഇംറഅതൻ, അവരുടെ ഉത്തരവാദിത്വം പെണ്ണുങ്ങളാണ് ഏറ്റെടുത്തതെങ്കിൽ ആ സമുദായം വിജയിക്കുകയേ ഇല്ല തന്നെ. അതുകൊണ്ട് ഗൃഹനാഥനാരായിരിക്കണം? അത് ആണായിരിക്കണം, പെണ്ണാകരുത്.
ഖുർആനിന്റെ ഭാഷ്യവും അത് തന്നെയാണ്.
الرجال قوامون على النساء الرجال قوامون على النساء بما فضل الله بعضهم على بعض وبما أنفقوا من أموالهم فالصالحات فالصالحات قانتات حافظات للغيب للغيب بما حفظ الله.
ആരാണ് സാലിഹത്തായ പെണ്ണെന്ന് ഖുർആൻ തന്നെ പറയുകയാണ്. പിന്നെ നമുക്ക് മറ്റു തെളിവിന് എവിടേക്ക് പോകണം? എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നേയില്ല. ബഹുമാനപ്പെടുന്ന വിധങ്ങൾ അതാണ് പറഞ്ഞത്, അധികാരം പെണ്ണിന്റെ കൈകളിൽ ഏൽപ്പിക്കരുത്, ആ സമുദായം വിജയിക്കുകയില്ലെന്ന് നബിതങ്ങൾ പറഞ്ഞുവെങ്കിൽ ആരൊരാൾ അധികാരത്തിന്റെ സോപാനം പങ്കിടുന്നുവോ ആ അധികാരികളോട് അള്ളാന്റെ റസൂലിന്റെ ഒരു ഉപദേശമാണ്, ഒരു പ്രഭാഷണമാണ്, ഒരു ദുആയാണ്. ഭരണകർത്താക്കളെ, ഭരണകർത്താക്കളെ, നിങ്ങളുടെ കീഴിൽ അധിവസിക്കുന്ന ഭരണീയരുണ്ടല്ലോ, അവർ വെളിച്ചമില്ലാതെ, വോൾട്ടേജ് ഇല്ലാതെ, വെള്ളമില്ലാതെ, കുണ്ടും കുഴിയുമായ റോഡുമായിട്ടാണ് ദിനംതോറും നിങ്ങളെ നിങ്ങളെ നോക്കി നോക്കി അവർ നെടുവീർപ്പിടുകയും കണ്ണുനീരൊലിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തത്, ഈ സഹോദരങ്ങൾ ഒന്ന് കേൾക്കണേ, ഒന്ന് കേൾക്കണേ.
അല്ലാഹുമ്മ മൻ വലിയ മിൻ അംരി ഉമ്മതി ശൈആ.
അല്ലാഹുവേ, എന്റെ ഉമ്മത്തിന്റെ ഉത്തരവാദിത്തം ആരാണോ ഏറ്റെടുത്തത്, എന്റെ സമുദായത്തിന്റെ ഉത്തരവാദിത്തം, അവരുടെ ഭരണ അവരുടെ ഭരണീയ ഉത്തരവാദിത്തം, അവരുടെ ഭരണത്തിന്റെ ഉത്തരവാദിത്തം ഏതൊരു സമുദായമാണോ ഏറ്റെടുത്തത്, ഫശഖ അലൈഹിം, എന്റെ ഉമ്മത്തിനെ, എന്റെ അനുയായികളെ, എന്റെ സമുദായത്തെ ഏതൊരു ഭരണകർത്താക്കളെ വേദനിപ്പിച്ചുവോ, അല്ലാഹുമ്മ അഷ്ഖുഖ അലൈഹി, അവരെയും നീ ബുദ്ധിമുട്ടിക്കേണമേ റബ്ബേ. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ദുആയാണ്.